Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മതിലകത്ത് നിന്നും തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കെഎസ്ആർടിസി ബസ് സർവീസ് ആരംഭിച്ചു. മതിലകം ബസ് സ്റ്റാൻഡിൽ നിന്നും എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കെഎസ്ആർടിസി ബസ് സർവീസ് ആരംഭിച്ചു. മതിലകത്ത് നിന്ന് രാവിലെ 7 മണിക്ക് സർവീസ് ആരംഭിക്കുന്ന ബസ് വൈകിട്ട് 5 മണിക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് തിരിച്ച് മതിലകം സെന്ററിലേക്ക് സർവീസ് നടത്തും. മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന രോഗികളുടെയും ബൈസ്റ്റാൻഡർമാരുടെയും ആവശ്യം പരിഗണിച്ച് സ്പെഷ്യൽ പെർമിഷൻ വാങ്ങി മെഡിക്കൽ കോളേജിലെ ടോക്കൺ കൗണ്ടറിന്റെ അടുത്തുവരെ ബസ് എത്തുന്നതിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് E T Tyson master MLA പറഞ്ഞു.
യെസ്.
പഞ്ചായത്ത് വികസന കെട്ടിടത്തിന് വേണ്ടി
വഴി മൂന്ന് പീടിക ടച്ച് ചെയ്ത് മെഡിക്കൽ കോളേജിലേക്ക് ഒരു സർവീസ് ഉണ്ടായിരുന്നു. അത് ആദ്യം ഒരു സർവീസാണ് ഉണ്ടായിരുന്നു. പിന്നീട് ആവശ്യപ്പെട്ട് രണ്ട് സർവീസായി. ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല പ്രയോജനമുള്ളൊരു കാര്യമായിട്ട് മാറുകയാണ്. നമുക്കറിയാം, മെഡിക്കൽ കോളേജ് പഴയ പോലെയല്ല. മെഡിക്കൽ കോളേജിൽ ആളുകൾക്ക് ആശ്രയിക്കാൻ കഴിയുന്നൊരു കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ട്. രണ്ടാമത്, നമുക്ക് പല പുതിയ രോഗങ്ങളും അത് വലിയ പണച്ചെലവുള്ള രോഗങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അത്തരം സംഖ്യ മുടക്കാൻ സാധാരണക്കാരെ സംബന്ധിച്ചുള്ള വിഷമതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പരിഹരിക്കാൻ എന്ത് ചെയ്യണം? മെഡിക്കൽ കോളേജിലേക്ക് എത്താനുള്ള സൗകര്യം വേണം. അപ്പോൾ ആ പ്രദേശത്ത് പഴയ അറ്റത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് മൂന്ന് വണ്ടി അങ്ങോട്ട് കയറണം, അവിടെ നിന്ന് മൂന്ന് വണ്ടി ഇങ്ങോട്ട്. എന്ന് വെച്ചാൽ ആറെണ്ണമാണ് ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വരുന്നത്. ചിലപ്പോൾ അറിയാലോ, സാമ്പത്തികം വിനിയോഗിക്കലിന് വേണ്ടി മാത്രമല്ല, വണ്ടി കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ ഉണ്ടാവുന്ന രോഗികൾക്ക് ഉണ്ടാവുന്ന വിഷയം വലുതാണ്. അതുകൊണ്ട് അതൊക്കെ പരിഹരിക്കാൻ കഴിയുകയാണ്. ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ആരംഭിക്കുന്ന ഈ സർവീസ് രാവിലെയും അതുപോലെ വൈകിട്ടും ഇവിടെ എത്തിച്ചേരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട സമയമാണ്. വെച്ചാൽ അവിടെ ടോക്കൺ കൊടുക്കുന്ന സമയത്ത് നമ്മളവിടെ എത്തിയിരുന്നു ആളുകൾക്ക് ഇവിടുന്ന് വണ്ടി പോകും. അതുപോലെ തന്നെ തിരിച്ച് ഡോക്ടറൊക്കെ കണ്ട് മരുന്നൊക്കെ സ്വീകരിച്ച ശേഷം തിരിച്ചിവിടെ എത്താനുള്ള സമയവും കിട്ടുകയാണ്. ഒരു 7 മണിയോടുകൂടി തിരിച്ചെത്താൻ പറ്റും. അപ്പം അതുകൊണ്ട് നാട്ടുകാരെ സംബന്ധിച്ച്, സാധാരണക്കാരെ സംബന്ധിച്ച് വലിയ പ്രയോജനമുള്ള ഒരു സർവീസായി ഇത് മാറും. കെഎസ്ആർടിസി ഇപ്പം തന്നെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ വരുമാനവും കളക്ഷനൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ കെഎസ്ആർടിസി മാറിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരും അതിനോട് ബന്ധപ്പെട്ട ആളുകളൊക്കെയുള്ള മാറ്റമാണ് യഥാർത്ഥത്തിൽ കെഎസ്ആർടിസി അങ്ങനെ കൊണ്ടുവരുന്നത്. കെഎസ്ആർടിസി നഷ്ടത്തിലാണ്, പൊതുമേഖല നഷ്ടത്തിലാണെന്നൊക്കെ വരുത്താനും അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള പല ശ്രമങ്ങളും പുറത്തുണ്ട്. നമുക്കങ്ങനെയല്ല, നമ്മുടെ ഒരു പൊതുസ്ഥാപനം മെച്ചപ്പെടണം. ഈ സർവീസും എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ഒരു സർവീസായി, കളക്ഷൻ ഉൾപ്പെടെ കിട്ടുന്ന സർവീസായി മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന് അങ്ങനെ ആകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഇതിൻ്റെ പ്രയോജനം നാട്ടുകാർക്ക് നന്നായിട്ട് ലഭിക്കും, ലഭിക്കട്ടെ എന്ന് കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഔപചാരികമായി എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇത് ഫ്ലാഗ് ഓഫ് ചെയ്തതായി അറിയിക്കുന്നു.
മതിലകം ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് നടന്ന ബസ് സർവീസിന്റെ ഫ്ളാഗ് ഓഫിൽ സംസാരിക്കുകയായിരുന്നു എംഎൽഎ. മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ടി എസ് രാജു സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ standing committee chairperson Sumathi Sundaran, ward member Premanandan എന്നിവർ സംസാരിച്ചു.